വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എക്സിറ്റ് പോളുകൾ തള്ളി തള്ളിപ്പിക്കെ ബഷീർ എം എൽ എ ബിജെപിക്ക് വേണ്ടി പെയ്ഡ് സർവേയാണ് നടത്തിയതെന്നും സംസ്ഥാനത്ത് യു ഡി എഫ് തരംഗമെന്നും അദ്ദേഹം എടവെണ്ണയിൽ പറഞ്ഞു എക്സിറ്റ് പോൾ എന്ന് പറയാൻ പോലെ രണ്ടായിരത്തി നാലില് മറ്റേ യു പി എ ഗവൺമെന്റ് വരൂല്ല ബി ജെ പി വരും പറഞ്ഞാൽ എക്സിറ്റ് പോളും ഈ രാജ്യത്ത് കണ്ടതാണ് അപ്പൊ എക്സിറ്റ് പോളാണ് അത് പെയ്ഡാണ് മോദിക്ക് മൂന്നാല് ദിവസം കൂടി ആസ്വസിക്കാം അല്ലാതല്ലാതെ അല്ല എങ്ങനെ പറയണ എക്സിറ്റ് പോളില് മധ്യ പിന്നെ രാജസ്ഥാനിൽ നേട്ടമുണ്ടാവും പിന്നെ മഹാരാഷ്ട്രയിൽ നേട്ടമുണ്ടാവും കർണാടകത്തിൽ ഇന്ത്യ മുന്നണിക്ക് നേട്ടം ഉണ്ടാവും മറ്റുള്ളിടത്തൊക്കെ നേട്ടം ഉണ്ടാവും പറഞ്ഞു പിന്നെ എവിടെ സീറ്റ് പോണത് അതവിടെ പറയുന്നില്ലല്ലോ ഇപ്പൊ ഇന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത് സീറ്റ് ബി ജെ പിക്ക് ഉണ്ടാവുള്ളവരുടെ സംസ്ഥാന പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ വെഡിംഗ് സെന്റർ പൂക്കോട്ടുംപാടം വണ്ടൂർ കരുവാരകുണ്ട്